പോണ് എങ്ങടെ പോണ്ടമ്മ?
ആ. അതെ.
എവിടേക്ക്? അകത്തേക്കാ?
എന്താ?
ഞാൻ വരണ്ടേ? ഞാൻ വരണ്ടേ?
പിടിച്ച്.
ബിസ്ക്കറ്റ് വാങ്ങാനാ? ബിസ്ക്കറ്റ് വാങ്ങി വരാനാ?
ആ.
അപ്പൊ നീ ഇവിടെ നിൽക്കുവോ? ഏ? ആ, എന്നാ വെച്ചാ അവിടെ പോയിരുന്നോ, റൂമിൽ പോയിരുന്നോ. ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് വരാം. Okay, bye Bye.
bye.
എന്ത് ബിസ്ക്കറ്റാ വേണ്ടേ?
TTV.
ഏ? ഏത് ബിസ്ക്കറ്റ് വേണ്ടേ? ഏത് ബിസ്ക്കറ്റ് വേണ്ടേ? ചോക്ലേറ്റിന്റെ ബിസ്ക്കറ്റ് വേണോ? സ്ട്രോബെറിയുടെ ബിസ്ക്കറ്റ് വേണോ? എന്തിന്റെ ബിസ്ക്കറ്റ് വേണ്ടേ കല്ലൂന്? ഏ?
ചോട്ടിട്ടി.
സ്ട്രോബെറിയുടെ ബിസ്ക്കറ്റ്.
ആ.
ആ, എത്ര എണ്ണം വേണം?
2.
ഏ?
2.
2. Okay, bye Bye.
bye. പത്ത.
ആ, ഞാൻ പോവാട്ടാ. ബൈ.
പിടിച്ച്.
ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് വരാം. ബൈ. ബിസ്ക്കറ്റാ? ബിസ്ക്കറ്റ് വാങ്ങാനേ അച്ഛ വന്നിട്ട് പോവാം. ഓക്കെ.
അമ്മ.
അമ്മയാ? അമ്മ പോയി കഴിഞ്ഞാ കല്ലു ഒറ്റയ്ക്കാവില്ലേ? കല്ലു ഒറ്റയ്ക്കാവില്ലേ? അപ്പൊ കല്ലു ഒറ്റയ്ക്കായി കല്ലുവിനെ ആരെങ്കിലും വന്ന് പിടിച്ചോണ്ട് പോയില്ലേ? ഏ, പിടിച്ചോണ്ട് പോവോ? ഏ? ആ, അതാ അമ്മ പോവാത്ത.
തല മാല.
അത് നിന്ന് വായ വെക്കല്ലേ, ഇങ്ങോട്ട് വാ. തമ്പുരാട്ടി ഇരുന്നാ? ഏ, തമ്പുരാട്ടി ഇരുന്നാ?
അമ്മ, അച്ഛ, അമ്മ, അല്ലു, അച്ഛ, മമ്മു, അച്ഛ, മാമൻ, ഹലോ.
എല്ലാരും.
അനുമ.
ഹനുമാനാ?
അജമ.
ഏ?
അജിമ.
ഹജിമ.
അനുമ.
ഹനുമാൻ. ആ.
അനമ.
സുനിമാമൻ. ആ, സുനിമാമൻ. ആ.
അനമ.
കണ്ണമ്മാമൻ. ആ, കണ്ണമ്മാമൻ. പിന്നെ
ജനുമ.
സുനിമ, സുനിമാമൻ. പിന്നെ പിന്നെ
അയ്യ.
സർക്കസ് കാണിക്കണ്ട, ഇറങ്ങിക്കോ. അയ്യോ എന്ന് പറയാണ്ട് സർക്കസ് കാണിക്കണ്ട, ഇറങ്ങ. ടടൻ ടടൻ. നമ്മള് സർക്കസ് കാണാൻ പോയപ്പോ സർക്കസ് വേറെ എങ്ങനെയാക്കിയല്ലോ, ജോക്കർ എങ്ങനെയാക്കിയ? ടടൻ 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 ടടൻ.
ഹാ.